എന്തായാലും ആദ്യത്തെ ഓ അല്ലാഹു അക്ബർ, അല്ലാഹ്. ഒരു കാര്യം പറയട്ടെ ഇതിനെ. ഇഷ്, ചുമ്മാ. എന്താണ് അനക്കെന്തോ പറയല്ലേ ഇവരോട്? നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തോ?
ലൈക്ക് ചെയ്യണം.
അതല്ല, അതെപ്പോഴും പറയണല്ലേ, വേറെ എന്തെനിക്ക് പറയല്ലേ?
നമ്മളെ വീഡിയോസ് എല്ലാരും നമ്മളെ വീഡിയോസ് എല്ലാരും കാണണം.
പിന്നെ
പിന്നെ ആർക്കെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം.
ആ.
അപ്പൊ ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പവർ ആക്കുക. ഇവന് ഈ 4x4 ഡ്രൈവും അതുപോലെ ഈ മഡ് ഡ്രൈവിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ, ട്രക്കിംഗ് ഒക്കെ. ഇതാണ് സൈക്കിൾ മേലും എൻ്റെ പരിപാടി. ഈ ഇന്റർലോക്കിന്റെ കട്ടൊക്കെ അവൻ കൊണ്ടുവച്ചതാണ് അവൻ്റെ സൈക്കിൾ ചാടിപ്പിക്കാൻ. അല്ലേ, ഇവ കയറ്റിയിട്ട് ജമ്പ് ചെയ്യിപ്പിക്കുക, അതാ പരിപാടി.
കാണില്ല. ബിരിയാണി, ബിരിയാണി ചിക്കനും ബിരിയാണി ബീഫും.
ഇതോ നമ്മളെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നേക്കണ്,
ആ. ആ. എന്നിട്ട് ഇവിടെ ഇവിടെ കാണാനല്ലോ.
കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഇവർക്കൊക്കെ കാണിച്ചു കൊടുത്താലേ ഗസ്റ്റിനെ.
ആ.
ഏ
ആ.
ഇതാണ് ഗസ്റ്റ് അല്ലേ? ഇത് വന്നിരുന്നാലാ പൈസ ഉണ്ടാവും അറിയാല്? നമ്മളെ വീട്ടിൽ പൈസ ഉണ്ടാവും. പുൽച്ചാടിയല്ലേ ഇതിന് പറയല് പേര്? നിങ്ങളൊക്കെ നാട്ടിലെന്താ പേര് പറയാന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഗസ്റ്റ് കാണിച്ചു കൊടുത്തില്ലേ? എനിക്ക് പേര് അതിനെ പിടിച്ചു നോക്കിയാ. ഓടി ഓടി, ഇത്ര ധൈര്യമുള്ള എനിക്കില്ലേ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിനക്ക് ഇത്ര ധൈര്യമുള്ളൂ? ഏ എടാ, ഇത്ര ധൈര്യമുള്ള എനിക്ക്? ഏ ധൈര്യല്ല കേട്ടോ കുട്ടിക്ക്. അങ്ങോട്ട് വാ.
അപ്പൊ ഇതാക്കണം. ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണട്ടോ സാധനം. കങ്കൻ കങ്കൻ ഇതല്ലേ സാധനം? അല്ലേ? അപ്പോ ഇതാണ് നമ്മളെ വീട്ടിൽ നിന്ന് വന്ന ഗസ്റ്റ് കേട്ടോ.
ചെടി
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളെ കൂട്ടുകാരൻ്റെ ഒരു ഹൗസ് വാമിങ് ഉണ്ടായി ഇന്ന്. ഉമ്മേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എന്താണ് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ ക്യാമറമാനാണ്, ഓനൊന്നുമില്ല, ഓനൊന്നെന്തോ വേറെന്തോ പരിപാടിയായിട്ട് പോയതാ. അപ്പൊ ഞങ്ങളിങ്ങനെ ഒന്ന് പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ് അല്ലേ? ഇതോ അല്ലേ?
നമുക്കിന്ന് വീടെടുക്കണ്ട വെച്ചാലോ?
വീഡിയോ എടുക്കണ്ട നിൽക്കേണ്ടി വരൂലേ? അപ്പൊ നമുക്കൊന്ന് ഒറ്റക്ക് എടുക്കാം, നാതിർകാക്കല്ല. അപ്പൊ നാതിർകാക്ക വന്നിട്ട് നമ്മള് നാതിർകാക്ക വന്നിട്ട് ഞങ്ങൾ അടിപൊളി വീഡിയോ ഞങ്ങള് വരും. ഐ ചെയ് എടോ പെരുഞ്ചീരിയാ ചെക്കം എന്ന് ചില ചില ചില. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇങ്ങനെ വീഡിയോയിൽ വന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് പറഞ്ഞെടുക്കേ. ഞങ്ങള് ആളിവിടെ ഉണ്ട്. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഈ വീഡിയോ സൺഡേ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇത് നാളെ കേൾക്കാറ് കേട്ടോ പോസ്റ്റ് ആക്കല്. അപ്പോൾ ഒന്നും തോന്നരുത്. കാരണം എന്താ പറയുക, സമയം ഇപ്പം വീഡിയോ എടുക്കണത് ഞങ്ങൾ ഒരു 3:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് ഇനി ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ് അല്ലേ? എന്താ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് പരിപാടി പറഞ്ഞിട്ടാ?
മൗലൂദ്.
മൗലൂദുണ്ട്. അപ്പം മൗലൂദിന് ഞങ്ങൾ മഗ്‌രിബിന് ശേഷം മൗലൂദിന് പോവും. അപ്പോൾ അതുവരെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മളെ കൂട്ടുകാരൻ്റെ ഒരു ഹൗസ് വാമിങ് ഉണ്ടായിന് ഇന്ന് അല്ലേ? അവിടെ നിന്ന് എന്താ എനിക്ക് കിട്ടിയേ?
ബിരിയാണി, ചിക്കനും ബീഫ്.
ചിക്കനോ ബീഫോ? ഗൈസ് ഇതുണ്ട് നിങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പം എൻ്റെ പരിപാടി. അവിടെ ഇത് അടിനോട് കിട്ടുക. ഇതോ പേൻ എടുക്കുക, എഴുതുക, ചുമരുമേല് ഇതുണ്ടോ, ഇതൊക്കെ ഇതാക്കണ കാണുണ്ടോന്നറിയില്ല, കണ്ടില്ലേ? ഇതാണ് ഇതൊക്കെ പരിപാടി. അവിടെയൊക്കെ വരഞ്ഞിട്ടിരിക്കണേ. കിടന്ന് ചിരിച്ചിട്ടുണ്ടല്ലേ നിങ്ങള്?
ഇത് കൊറേ ദിവസമായി ഞാൻ LKGയിലായെന്ന് ആയിനി.
എന്ത്
LKG ബിയിലായെന്നിനി
എന്ത്
ഇത് ഇറച്ചൊക്കെ.
ഇതിങ്ങനെ എരപ്പാക്കിക്കോ വീടൊക്കെ. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങള്. പിന്നെ ഇനി എന്താണ് ഇപ്പൊ ഇതിൽ പറയാന്നുള്ളതെന്ന് അറിയില്ല. എന്തായാലും പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് പിന്നെ ഇത് ഇവിടെ എന്നാ, ഇത് ഇവിടെ എന്നാ, ഇത് ഇവിടെ എന്നാ, ഇങ്ങോട്ട് വാട ചക്ക, ഇങ്ങോട്ട് വാന്ന്. അവിടെ ഉണ്ടോ, അവിടെ കുത്തിർന്നാണ് ഇങ്ങനെ ചിരിച്ചിട്ടുണ്ടല്ലേ, വെറുതെ ചിരിച്ചിനെത്താ. അപ്പൊ അങ്ങനെ ചിരിച്ചിന് വെറുതെ. ഇവിടെ വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്.
അപ്പോൾ നമ്മളെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ എല്ലാ വീഡിയോ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇല്ലേനി കേട്ടോ. തുടക്കത്തിൽ നമ്മളെ ഇതിലുണ്ടായിനി, അയ്ധുന്റെ ഉമ്മ എവിടെ, ഉമ്മ മരിച്ചോ, ഉമ്മ എന്താ സംഭവിച്ചത് പറയും, റിപ്ലൈ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം കുറേ ആൾക്കാർക്കൊക്കെ ആദ്യം ഞാൻ റിപ്ലൈ കൊടുത്തിന്. പിന്നെ അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുറേ കമൻസ് വരുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു ഇത് പറയല്ല, കുറേ വരുമ്പോൾ നമുക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ എന്തെങ്കിലും തിരക്കിലാവും ചിലപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാം ഒന്നും ചിലപ്പം കണ്ടില്ല ശ്രദ്ധിച്ചില്ല എന്നൊക്കെ വരും. എന്തായാലും ആദ്യമൊക്കെയാണ് ഓ അല്ലാഹു അക്ബർ, അള്ളാ ഒരു കാര്യം പറയട്ടെ ഇതിനെ, ചുമ്മാ എന്നിട്ട് ഇതാണ് അവസ്ഥ. അപ്പൊ പറഞ്ഞ് നിനക്കിത് ഫുള്ളാക്കട്ടെ, അടക്കി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഐദുവിന് ഉമ്മ ഉണ്ട്, എനിക്ക് വൈഫുണ്ട്. ഞാൻ പറയുമ്പോ എൻ്റെ മുഖം കാണട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പം നിനക്ക് നമുക്കിത് പറയാം, ഇത് ഇവിടെ ഇരിക്ക്, എൻ്റെ അടുത്തിരിക്ക്, നീച്ചിരിക്ക്. അപ്പം ഐദുവിന് ഉമ്മയുണ്ട്, എനിക്ക് വൈഫുണ്ട്, ഞങ്ങളെ കൂടെ തന്നെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഓക്കെ, ഈ ക്യാമറ ഞാൻ ഇതിൻ്റെ മുന്നിലൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ക്യാമറയുടെ മുന്നിലേക്ക് വരാനുള്ളൊരു മടികൊണ്ടാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ പറയുക, ആദ്യമൊക്കെ തുടക്കത്തിൽ ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്ത് നീ നോക്കുക അവളാണ് അല്ലേ? ഇത് നമ്മളെ വീഡിയോ ആരെടുത്ത് നീ നമ്മളെ ചാനൽ തുടങ്ങിയപ്പോൾ ഉമ്മി.
ഉമ്മി.
പിന്നെ ഞങ്ങൾക്ക് വീണ് കിട്ടിയ നിധിയാണ് ആര്, ഞങ്ങളെ ക്യാമറാമാൻ നാദിർ. അപ്പോൾ പിന്നെ അവൻ വന്നപ്പോൾ പിന്നെ അവളെ ബുദ്ധിമുട്ടാക്കലില്ല, അവനാണ് എടുക്കൽ. എന്തായാലും പിന്നെ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കമൻസിൽ വരും, മോനെ കാണുമ്പോൾ ഭയങ്കര വിഷമം, ഓൻ ഉമ്മിയില്ലേ, ശരിക്ക് റിപ്ലൈ തരുമോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ചിലപ്പോൾ റിപ്ലൈ കൊടുക്കലില്ല. ചില ആൾക്ക് ഞാൻ ആദ്യം ചെയ്ത വീഡിയോൻ്റെ ലിങ്ക് അയച്ച് ഇട്ട് കൊടുക്കും കമൻറ്റിന് റിപ്ലൈ ആയിട്ട്. അപ്പോൾ വീണ്ടും അപ്പം ആ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായല്ലോ, അപ്പോൾ ചിലപ്പം നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ അത് ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പം വ്ളോഗ് ആയതുകൊണ്ട് അധികം ഷോർട്ട് വീഡിയോ ചെയ്യണോണ്ട് കണ്ടിട്ടുണ്ടാവില്ല, അതാവും ചിലപ്പം. എന്തായാലും ഹാപ്പി ലൈഫാണ്, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഞങ്ങളിങ്ങനെ ഫ്രീ ടൈമിൽ ആണ് ഞങ്ങളെ വീഡിയോസ്, അതിൻ്റെ അമ്മ വീഡിയോസ് എടുക്കൽ. അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് സ്കൂൾ വിട്ട് വരണമെങ്കിൽ 4:40 എങ്ങാണ്ടാവും അല്ലേ? 4:40 എങ്ങാണ്ടാവും,
4:40 അല്ല, 4 4.
4:30 കഴിയും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവന് ചായ കുടിച്ച് പിന്നെന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ഗോതയിലേക്ക് ഇറങ്ങുമ്പോക്കിന് 5 മണി 5:15. അപ്പോഴേക്കിന് ഏകദേശം ലൈറ്റ് ഇങ്ങനെ ഡിമ്മായി കൊണ്ടിരിക്കാവും. അപ്പോൾ തട്ടിക്കൂട്ടി പെട്ടെന്നാണ് വീഡിയോ എടുക്കണത്. പിന്നെ അത് പിറ്റേ ദിവസം അതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യൽ, പോസ്റ്റ് ചെയ്യൽ. ഓക്കെ, വീഡിയോ കട്ടാക്കി അതിൻ്റെ ഇടയ്ക്ക് നീച്ച് പോയിട്ടോ, നീച്ച് പോകേണ്ടതാക്കണ്, വെറുതെ അടങ്ങിയോ ഇരിക്കൂല, എന്തെങ്കിലും പണിയെടുത്തുകൊണ്ട് നിൽക്കണം.
അപ്പോൾ ഗൈസ്, പിന്നെ അടുത്ത കാര്യം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ വന്ന കമൻസാണ് നമ്മൾ ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളത്. അതെന്താണ് അവിടെ കൊണ്ട് വെക്ക്. അടുത്തത് പിന്നെ വന്ന സാധനം ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമ്മൾ ഹോം ടൂർ ചെയ്യും. അപ്പോൾ അത് കുറേ ആൾക്കാർ അതിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു എന്താ പറയുക, ഇത്ര കാലമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വ്ളോഗ് എടുക്കാൻ നല്ല മടിയാണ്. നല്ല മടി വെച്ചാൽ നല്ല മടിയാണ്. പിന്നെ വ്ളോഗും ഷോർട്ടും കൂടി എടുക്കൽ നമുക്ക് നടക്കൂല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സമയത്തിൻ്റെ ഒരു പരിമിതി അത് നല്ലോണമുണ്ട്. കാരണം നാലരക്ക് 4:40 ആകുമ്പം അവൻ ഐദ് സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് കുളിച്ച് ചായ കുടിച്ച് പിന്നെ ഒക്കെ ആയി വരുമ്പോൾ 5:15 ആ ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ പിന്നെ അത് തീരുമ്പോൾ ഇങ്ങനെ ഏകദേശം മഗ്‌രിബാങ്ക് കൊടുക്കും. ഒരു 6, 6:30 6:45 ആവും കഴിയുമ്പോൾ. ഇങ്ങനെ ചില വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ലാസ്റ്റത്തെ ആ ക്ലൈമാക്സിൻ്റെ ഭാഗമൊക്കെ ആകുമ്പോൾ ഒന്നിങ്ങോട്ട് ഒരു ഇരുട്ടായ ഒരു ക്ലിയർ കുറവുള്ള പോലെ തോന്നും. പിന്നെ ഫ്ലാഷൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം വ്ളോഗും ഷോർട്ടും കൂടി ഒരുമിച്ച് നമുക്ക് സമയം കിട്ടലില്ല. പിന്നെ ഇന്നലെ ഇപ്പോൾ ശനിയാഴ്ച 2 വീഡിയോ 3 വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു വീഡിയോ എടുത്തപ്പോൾ തന്നെ ഏകദേശം 11 മണിക്ക് തുടങ്ങിയതാണ്. 11 മണിക്ക് തുടങ്ങി തീർന്നപ്പോൾ 3:30 കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് 3:30 4 മണിയാവാൻ സമയത്താണ്. പിന്നെ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഒരു വിധാവും. പിന്നെ അത് എന്താ പറയുക, നടന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പോണത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പിന്നെ ഹോം ടൂർ ചെയ്യാത്തത്. ഇൻഷാല്ല എന്തായാലും ഹോം ടൂർ ചെയ്യും, പോസ്റ്റ് ചെയ്തിരിക്കും. ഒരുപാട് ഒരാളും രണ്ടാളൊന്നല്ല, ഒരുപാട് ആൾക്കാർ പിന്നെ ചോദിക്കുന്നുണ്ട് ഹോം ടൂർ ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ഇങ്ങോട്ട് വാ, ഇതൊക്കെയാണ് ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം പറഞ്ഞാൽ അവിടെ അങ്ങനെ ഇതുവരെ എടുക്കാത്ത സാധനം കേട്ടോ. അവിടെ അങ്ങനെ കൊണ്ട് അവിടെ മേലെ കൊണ്ട് വെച്ചതു. ഇതാണ് പരിപാടി. ഇപ്പോൾ ഇതുവരെ സൈക്കിൾ മേലെ ഇനി പുറത്ത് അവിടുന്ന് പിടിച്ച് കയറ്റി കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, പപ്പൻ്റെ അടുത്ത് വന്ന് ഇരിക്കുക. ഇതു ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ എന്താ പറയാ, പിന്നെ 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 ഇനി എന്താ പറയാനുള്ളേ? ഇതുണ്ട് കേസ് എടുത്ത് പുറത്ത് കൊണ്ടുവന്നാണ് പറഞ്ഞത്. സാധനം എടുത്ത് പുറത്തേക്ക് എത്തി.
ആയില്ല.
അങ്ങനെ കളിച്ചാൽ അവിടെ കൊണ്ടേ വെക്കാവത്ത്. അവിടെ ഇങ്ങോട്ട് പുറത്തേക്ക് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ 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 വാ. ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്. നമ്മൾ ഹോം ടൂറിൽ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഞങ്ങളെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും എന്തായാലും. പിന്നെ ഇതാണ് ഞങ്ങളെ വീട്. ഇവിടുന്നാണ് ഞങ്ങളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവല്, ഉണ്ടല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ഞങ്ങളെ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, ഉപ്പ, ഉമ്മ, വൈഫ്, പിന്നെ ഇതാ നമ്മളെ ഐതുട്ടൻ. ഞങ്ങളാണ് ഈ 5 പേരാണ് ഇവിടെ വീട്ടിലുള്ളത് കേട്ടോ.
എന്നാ പിന്നെ ഇതൂടെ കളി.
പിന്നെ ഏത് അന്നാ ഇങ്ങോട്ട് വാ, അതിന് അതിലാട് പോയിട്ട് കാര്യമുണ്ടോ? ഇങ്ങോട്ട് വാ.
ഞങ്ങളേ എന്താ പറയുക, കുറച്ച് ദിവസം മുന്നേ ഇവിടെ നിലമ്പൂർ സർക്കസിന് പോയിട്ടോ. സർക്കസിന് പോയി വന്നതിന് ശേഷമാണ് ഇപ്പം സൈക്കിൾ മേൽ ഈ അഭ്യാസങ്ങളൊക്കെ തുടങ്ങിയത്. സൈക്കിൾ മേൽ കയറിയിട്ട് സൈക്കിള് എന്താ പറയുക, സൈക്കിൾ മേൽ കയറി നിൽക്കണേ, സൈക്കിൾ മേൽ ഇതാക്കണേ, അങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടില്ലേ? എന്താണ് അപ്പൊ കേസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഏ ഏ പാമ്പോ എവിടെ?
ഇതാ, ഇതാ.
ഏ എവിടെടാ? ആ ഗേസ്, ഇതൊക്കെ നമ്മളെ പെരയില് ഒരു പാമ്പ് ചത്തിന് കേട്ടോ. ഇത് ആരോ കൊണ്ടുവന്നിട്ടതാണല്ലോ അല്ലേ? ഇതാക്കണേ. ഏ ഓടിക്കോ, ഇത്ര പേടി എനിക്ക്. അള്ളാ കടിച്ചിട്ടുണ്ടോ എറുമ്പ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ പരിപാടികളൊക്കെ ഇന്ന് എന്താ പറയാ വൻ ശോകാണ്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഉമ്മാന്റെ വീട്ടിൽ പോകാൻ നോക്കട്ടെ. ഡ്രസ്സ് ചവിട്ടല്ലേ. അപ്പോ എന്താ പറയാ, സമയം ഏകദേശം 4 മണി 4:30 4:15.
അല്ല, 4:10.
എന്താ 4:10. താടിമ കളിച്ചല്ല ഇതോ. അപ്പൊ ഇനി എന്താ പറയാ, ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് ഉമ്മാന്റെ വീട്ടിൽ പോകാനുള്ള പരിപാടി നോക്കട്ടെ.
അതൊക്കെ സമയം നോക്കട്ടെ.
അപ്പം ഇജ്ജ് കൊടുക്ക
ഇപ്പല്ല. സമയം
സമയം നോക്കാനൊന്നും അറിയില്ല കേട്ടോ.
8:03.
എത്ര ആണോ?
8:03.
അതാണോ എന്റെ കഥ? 8:03. അപ്പോ ഞങ്ങള് പോയി. ഇജ്ജെന്താ അവിടെ കയറി കുത്തിർക്കണേ? ഇവിടെ നിന്നാ പോരാ എനിക്ക്.
ഇല്ല.
അപ്പൊ കേസ് ഞങ്ങൾ എന്നാലും പോവാണ്. അപ്പോ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും By.
Bye bye. Bye bye.